യഥാർത്ഥ ജീവിതത്തിൻ്റെ അവകാശികൾ ആരാന്നറിയാവോ? പരസ്പരം പറയാനും പരസ്പരം കളിയാക്കാനും പരസ്പരം തമാശകൾ പറയാനും പരസ്പരം എല്ലാം തുറന്ന് സംസാരിക്കുകയും എല്ലാം കേൾക്കാനുള്ള ചെവി കൊടുക്കുകയും സാരമില്ല എന്ന് പറയുകയും ഒക്കെ ചെയ്ത് എന്ത് കുറുമ്പുകൾ കാണിച്ചാലും അതെല്ലാം സഹിച്ച് അത് തിരിച്ചും കുറുമ്പുകൾ കാണിച്ച് സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുമ്പോഴാണ് ഒരു പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത് സന്തോഷമാകുന്നത്. അപ്പോഴാണ് യഥാർത്ഥ ജീവിതത്തിൻ്റെ അവകാശികളും അവർ ആകുന്നത്. അല്ലാതെ എന്ത് ചെയ്താലും കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും കേൾക്കാനുള്ള മനസ്സ് വെക്കാതിരിക്കുകയും ചെയ്യുന്നതെല്ലാം തെറ്റാണെന്ന് പറയുകയും ഓ നിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്ന് പറയുകയും പിന്നെ ഇത് കുറേ കണ്ടിട്ടുണ്ട് എന്നിങ്ങനെയൊക്കെയുള്ള കുത്തുവാക്കുകൾ പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ ബന്ധത്തിൻ്റെ അവകാശികൾ അവർ അല്ല. ആദ്യത്തെ പോലെ തന്നെ കുസൃതികൾ കാണിക്കാനും എല്ലാ സ്വാതന്ത്ര്യത്തോടു കൂടി അവരോട് ഇടപഴകാനും ഒക്കെ ശ്രമിക്കുമ്പോഴാണ് ആ കുടുംബജീവിതം അല്ലെങ്കിൽ ആ സ്നേഹബന്ധം അല്ലെങ്കിൽ ആ സുഹൃത്ത് ബന്ധം മുന്നോട്ട് നന്നായിട്ട് പോകുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, അതിന് സ്വാതന്ത്ര്യം നമുക്ക് എവിടെ കിട്ടുന്നുവോ അവിടെ മനോഹരമായൊരു ജീവിതമായിരിക്കും അവിടെയുള്ളത്. ഏത് ബന്ധമാണെങ്കിലും അത് മനോഹരമായിരിക്കും. നമ്മുടെ കുട്ടിക്കുറുമ്പുകൾ കാണിക്കാനുള്ള സ്വാതന്ത്ര്യം അത് എത്ര പ്രായമായാൽ പോലും 60 വയസ്സോ 70 വയസ്സോ എത്രയാകട്ടെ, അവിടെ നമുക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി നമ്മൾ കുഞ്ഞിക്കുറുമ്പുകൾ കാണിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സന്തോഷവാന്മാരാണ്, നമ്മൾ ഭാഗ്യവാന്മാരാണ്. ശരിയാണോ എന്ന് ചിന്തിച്ചു നോക്കി. അതിന് ഭാഗ്യമില്ലാത്ത എത്രയോ പേരുണ്ട്. അവനവൻ്റെ ഉള്ളിലുള്ള കുറുമ്പുകൾ അവനവൻ്റെ മനസ്സിൽ തന്നെ ഒതുക്കി സ്നേഹം ഒന്ന് കാണിക്കാൻ പ്രകടിപ്പിക്കാൻ സാധിക്കാതെ ഗൗരവത്തോടു കൂടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന എത്രയോ പേരുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കൂ.